Hello friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ചെറിയൊരു വ്ളോഗാട്ടാ. കസിൻ്റെ കല്യാണം, കല്യാണമല്ല, കല്യാണത്തിന് മുന്നേയുള്ള ഗ്രൂം ടു ബിയും അപ്പം അതിൻ്റെ കേക്കാക്കലും അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഗ്രൂം ടു ബിക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2.5 കിലോത്തിൻ്റെ കേക്കാട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ചോക്ലേറ്റ് കേക്കാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പം അതിലേക്ക് വനില എസൻസും ഇതൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കപ്പ് കേക്കും വേണം കേട്ടോ. അപ്പോൾ കപ്പ് കേക്കും ഞാൻ ഈ ഒരു ബാറ്ററിൽ തന്നെ കേട്ടോ ചെയ്യൽ. അപ്പോൾ കപ്പ് കേക്ക് ചെയ്യുമ്പം കുറച്ച് ടൈം അധികം കൊടുക്കും കേക്കിനേക്കാളും. കേക്ക് നമ്മൾ ഒരു 30 മിനിറ്റ് കൊണ്ടാകുന്നെങ്കിൽ അതൊരു കുറച്ച് അധികം സമയം, ഒരു 5-10 മിനിറ്റ് അധികം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കേട്ടോ കപ്പ് കേക്ക് ചെയ്യൽ. അപ്പോൾ ഇത് നമ്മൾ ഓവൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയം നമുക്ക് നമ്മുടെ ഷോപ്പിലെ സാധനങ്ങൾ നമുക്ക് അയച്ചു കൊടുക്കാനുണ്ട്. 2 ദിവസത്തേക്ക് ഷോപ്പ് ലീവാണ്, അപ്പം കല്യാണം ആയതുകൊണ്ട്. അപ്പം ലാസ്റ്റത്തെ ദിവസം കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ പേയ്മെൻറ്റ് ചെയ്തതൊക്കെ സാധനങ്ങൾ അയച്ചു കൊടുക്കാനുണ്ടായിന്. അപ്പം അതൊക്കെ നിങ്ങൾ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു കേക്ക് ബേക്ക് ആകുന്ന സമയം കൊണ്ട് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ തുടങ്ങിയതാട്ടോ പണിയെന്ന് പറയുന്നത്, ഒരു 7 മണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് കേക്കൊക്കെ ബേക്ക് ആകുന്നതിന് മുന്നേ നമ്മൾ ഹെമിയും അതുപോലെ തന്നെ മേവിഷും എല്ലാം എണീച്ചിട്ടുണ്ട് കേട്ടോ.
പല്ലഞ്ചത്ത പല്ലി പല്ലഞ്ചത്ത പല്ലഞ്ചത്ത എമിന്റെ പല്ലി കണ്ട പല്ലി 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 കണ്ട ഡീ.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗ്രൂം ട്യൂബിക്ക് വേണ്ടിയിട്ടുള്ള കേക്കും അതുപോലെ തന്നെ സാധനങ്ങളിൽ വെക്കാനുള്ള പാത്രങ്ങൾ ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ ബ്ലാക്ക് തീമാട്ടോ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അവരൊക്കെ എണീച്ചതിന് ശേഷം ഞങ്ങൾ താഴെ വന്നിട്ട് ഇതാ ഹെമിൻ്റെ കുറുക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഹെമിനിക്ക് രാവിലെ തന്നെ സർലാക്കിൽ കുറച്ച് ബനാന പൗഡറും കൂടി മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. സർലാക്ക് മാത്രമാകുമ്പം കുടിക്കൂല. അപ്പം അതിലേക്ക് കുറച്ച് ബനാന പൗഡറും കൂടി ആഡാക്കിയാൽ പിന്നെയും കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ രാവിലെ കൊടുക്കാറുള്ളത്. ആദ്യം ബിസ്ക്കറ്റാണ് കൊടുക്കൽ. പിന്നെ ബിസ്ക്കറ്റ് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞ കേട്ടപ്പം പിന്നെ മുതൽ ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കലില്ല, ബിസ്ക്കറ്റ് ഒഴിവാക്കി. പിന്നെ നമ്മൾ തലേന്ന് പോയിട്ട് മേവിൻ്റെയും ഹെമിൻ്റെയും നെച്ചുവിൻ്റെ ഒക്കെ ഹെയറൊക്കെ നമ്മൾ കട്ട് ചെയ്തിന് കേട്ടോ. അപ്പം ഇപ്പം ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാട്ടോ ചെയ്തിട്ടുള്ളത്. മേവിൻ്റെത് യു കട്ടിലും കട്ട് ചെയ്ത് കൊടുത്ത്, നെച്ചുവിൻ്റെത് സ്റ്റെപ്പ് കട്ടും കൂടിയാട്ടോ നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഇവർ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ ഇനി അവർക്ക് രണ്ടാൾക്കും ഹോർലിക്സ് മതി എന്ന് പറഞ്ഞിട്ട് പാലെടുക്കാം കേട്ടോ. അവർ പാല് അല്ലെങ്കിൽ ഹോർലിക്സ് ഈ രണ്ട് സംഭവങ്ങളെ കുടിക്കാറുള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് ഇന്ന് ഹോർലിക്സ് മതി എന്ന് പറഞ്ഞിട്ട് ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് തുറന്നാട്ടോ. എന്നിട്ട് പിന്നെ ഇവർ ഹെമി കുറച്ച് പണി തരുന്നുണ്ട്. ഫ്രിഡ്ജ് തുറന്നിട്ട് അതിലുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് എടുത്തതിൻ്റെ ഇടയിൽ നമ്മളെ ഉമ്മ ഇങ്ങനെ പഴം പേത്തിനീന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ പുറത്ത് പോയതാട്ടോ. അപ്പോൾ ഇതാ കുറച്ചെണ്ണം നമ്മളെ കായ് പേത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസത്തേക്ക് പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ, ഇത് തിന്നാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ പകുത്തതെല്ലാം പകുതി ഇവിടെ എടുത്തിട്ട് പകുതി അപ്പുറത്തെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഗ്രൂം ടു ബി നമ്മൾ ഉച്ചക്ക് വെക്കാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജുമാക്ക് മുന്നേ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും ഇരിക്കട്ടാ. പക്ഷേ നമ്മളൊരു 10 മണിയായിട്ട് നമ്മളെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. എൻ്റെ കേക്കെല്ലാം റെഡി ആകുന്നേ ഉള്ളൂ. കേക്ക് അവിടെ ബേക്ക് ചെയ്യാൻ ഇട്ടിട്ടാട്ടോ ഞാൻ ഈ താഴേക്ക് വന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഹെമി താഴെ നിന്ന് നമുക്ക് പണി തരുന്നുണ്ട്. എല്ലാ സാധനങ്ങളും വലിച്ചെടിയാക്കിയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നച്ചുവിൻ്റെ എല്ലാം ഹോർലിക്സ് റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതെല്ലാം കുറുക്കൊക്കെ എടുത്ത് വരുമ്പം ഇതാണ് അവസ്ഥ. ഉമ്മ പുറത്ത് അടിച്ചു വരുന്ന സമയം നമ്മളെ ഹെമി പോയിട്ട് മുറ്റത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചേട്ടാ. അപ്പോൾ ഇതാ നമ്മളെ ഹെമി ഇപ്പം ചെറുതായിട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് ചെറുങ്ങനെ ഒരു 5-6 സ്റ്റെപ്പ് വെക്കും. അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഒരു വയസ്സെല്ലാം ആകുമ്പോൾ നല്ലോണം നടക്കുമായിരിക്കും. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഹെമിനെ കുടിക്കാനൊക്കെ കൊടുത്തട്ടാ. അങ്ങനെ പുറത്തുനിന്ന് ഒറ്റക്ക് ഇരുന്നിട്ട് കുടിക്കൽ കുറവാണ്, ഇരുന്നിട്ട് കുടിക്കൂല, ഫുള്ള് പുറത്തേക്ക് തുപ്പുക ചെയ്യാൻ. ഇങ്ങനെ ആകുമ്പോൾ പിന്നെയും കുടിക്കും. അങ്ങനെ ഹെമിനെ സൈഡാക്കി എടുത്തത് നശ്വനിയും മേവിഷിനും കേട്ടോ. അവർക്ക് ഹോർലിക്സും ബിസ്ക്കറ്റും മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഹോർലിക്സും ബിസ്ക്കറ്റും തിന്നേട്ടാ. അപ്പം ഇതെല്ലാം ആകുമ്പോഴേക്ക് നമ്മൾ കേക്കും കുറച്ച് നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് ചൂടാറാനൊക്കെ വെച്ചിട്ടുണ്ടായിന് ഇതിൻ്റെ ഇടയിൽ പോയിട്ട്. പിന്നെ നമ്മൾ കേക്കിന് അടുത്തത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിതാ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. 2 കിലോ കേക്കാണ്, 1/2 കിലോന് നമ്മളെ കപ്പ് കേക്ക് എങ്കിലും കൂടിയിട്ട് നമ്മൾ 2.5 കിലോൻ്റെ ബാറ്ററാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ ഇതാ ഞാനിതുപോലെ കേക്ക് ലെയർ ചെയ്യുന്നുണ്ട്. ട്രഫിൾ കേക്കാണ് ആക്കിയത്, ചോക്ലേറ്റ് ട്രഫിൾ ടോൾ കേക്കാണ് ആക്കിയിട്ടുള്ളത്. നമുക്ക് കല്യാണത്തിൻ്റെ അന്ന് കേക്കിന് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന് വനില കേക്ക് ആയതുകൊണ്ട് ഇതിന് നമ്മൾ ചോക്ലേറ്റ് ആക്കി, കാരണം ഇതിൻ്റെ തീമും ബ്ലാക്കാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ റെഡി ആയിട്ടോ. അപ്പോഴത്തേക്ക് ഒരുവിധം ടൈമൊക്കെ ആയിട്ടോ. ഉമ്മ തീർക്കുന്നില്ലേ തീർക്കുന്നില്ലേ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ചിട്ട് ഇവരെ ഒരുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. അപ്പം ഇതാണ് അവസ്ഥ. താഴേന്ന് ഹെമി ഇങ്ങനെ കരിയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇവർ ഞാൻ ഒരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവർ റെഡിയായി. പിന്നെ അവർക്ക് അതിൻ്റെ ഇടയിൽ എനിക്ക് വേറൊരു സാധനം കൊറിയർ വന്നിട്ടോ, നമ്മളെ ഷോപ്പിലേക്കുള്ള സാധനമാണ് കേട്ടോ കൊറിയർ വന്നിട്ടുള്ളത്. ആ സാധനം നമ്മൾ എടുക്കാൻ പോയി, അത് കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അപ്പോഴത്തേക്ക് ഇതാ ഹെമി കരഞ്ഞ് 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 എന്താ പറയുക ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ ഞാൻ പോയ സമയം. അങ്ങനെ വന്നിട്ട് വീണ്ടും അവർക്ക് പിന്നെ അവർക്ക് മേക്കപ്പൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെ ഒരുക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഫുള്ളും വലിയ ആളെങ്ങനെയാണോ ചെയ്യുന്നത്, ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം മൊത്തമായിട്ട് എല്ലാം ഇടണം, ഫൗണ്ടേഷൻ ഇടണം, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യാം കേട്ടോ. ഇന്നത് ഇന്ന സാധനം കാണുന്നത്, ബ്ലഷ് അറിയാം, അതുപോലത്തെ ഐലൈനർ, ഫൗണ്ടേഷൻ, എല്ലാ സംഭവങ്ങളും അറിയാം. അങ്ങനെ അവരും റെഡിയായിട്ട് എന്നിട്ട് രണ്ടാളും ഞാൻ റെഡിയായി കൊടുത്ത്. പണ്ടെല്ലാം ആണെങ്കിൽ പെട്ടെന്ന് മാറ്റിക്കഴിയും കേട്ടോ. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ലേ നോക്കണ്ടുള്ളൂ, എവിടെയാണെങ്കിലും വേഗം സെറ്റാകലുണ്ട്. പക്ഷെ ഇപ്പം ആര് ഒരുങ്ങിയാലും എൻ്റെ കാര്യങ്ങൾ മാത്രം ഒന്നും സെറ്റാകുന്നില്ല. എല്ലാവരും മാറ്റിയിട്ട് വന്നിട്ടും എൻ്റെ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇവരെ ഒരുക്കി കൊടുത്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹെമിനും കൂടി ഉറക്കിയിട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ക്രീം എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്തത്. ക്രം കോട്ട് ചെയ്ത് കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചേട്ടോ.
അപ്പോൾ ഇതാ ഹെമിന് നല്ല ഉറക്കമുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഹെമിനെ ഈ ഒരു സമയം വേഗം ഉറക്കിയിട്ട് ആണ് ബാക്കിയുള്ള പണി ചെയ്യുന്നത്. അപ്പോൾ ഇതാ കേക്ക് നല്ലപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം ഇതിൽ ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട് നമ്മളെ കേക്കിന്റെ. അപ്പോൾ ഞാൻ ആദ്യം വൈറ്റ് കളർ കോട്ട് ചെയ്തിട്ട് അതിന്റെ മുകളിലാട്ടോ കളർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ബ്ലാക്ക് കൊടുത്തപ്പം ഇതുപോലത്തെ കളറാട്ടോ വന്നിട്ടുള്ളത്. ജെൽ കളർ ഷുഗറിന്റെ കളറാണ്. അപ്പോൾ ഷുഗറിന്റെ കളറ് എനിക്ക് തോന്നുന്നു കുറച്ചൊരു ഗ്രീനിഷ് ടച്ച് വരുന്നൊരു ബ്ലാക്ക് ആട്ടോ ഉള്ളത്. ബ്ലാക്ക് കളർ കൊടുത്തപ്പോൾ ഇതാണ് വന്നത്. പിന്നെ ഇത് ഞാൻ ഇതിന്റെ മുകളിലേക്ക് വീണ്ടും കളർ കൊടുക്കുകയാണ്. അപ്പോൾ ഷുഗറിന്റെ ജെൽ കളറ് നമ്മൾ ഈ പ്യൂരിക്സിന്റെ വാപ്രക്സിൽ മിക്സ് ചെയ്തപ്പോൾ ഇതിങ്ങനെ കട്ട പോലെ ആയിട്ട് പിടിച്ചത്. അപ്പോൾ പിന്നെ എന്റെ അടുത്ത് മറ്റേ കാൻഡി കളർ ഉണ്ടായിന് ബ്ലാക്ക് തന്നെ. അപ്പോൾ അത് കണ്ടോ, അതും ഒന്നായിട്ടില്ല, നല്ലോണം ലിക്വിഡ് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ പ്യൂരിക്സിന്റെ വാപ്രക്സിൽ നമുക്ക് ലിക്വിഡ് കളർ നല്ലപോലെ മിക്സായി കിട്ടുന്നുണ്ട് കേട്ടോ. ജെൽ കളറാണ് പ്രശ്നമുള്ളത്. അതിത് ഇതുപോലെ ഞാനിങ്ങനെ സ്പ്രേ ചെയ്ത് നമ്മളെ മാനുവൽ എയർ ബ്രഷ് വെച്ചിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് നിങ്ങൾക്ക് ബോർഡിൽ കണ്ടാൽ മനസ്സിലാവും, ഒരു ഗ്രീനിഷ് ടച്ചായിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഗ്ലിറ്റർ, ബ്ലാക്ക് ഗ്ലിറ്ററും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ നമ്മളെ മാനുവൽ എയർ ബ്രഷ് രണ്ടും രണ്ടായിട്ട് എടുക്കൽ. നമ്മളിപ്പോൾ ലിക്വിഡ് ഒഴിച്ചിട്ടുള്ളതിലേക്ക് ഗ്ലിറ്റർ ഒഴിക്കാറില്ല, ഗ്ലിറ്റർ എടുക്കാറില്ല. കാരണം അങ്ങനെ ആകുമ്പോൾ നമ്മളെ എയർ ബ്രഷ് പെട്ടെന്ന് കംപ്ലൈന്റ് ആവും. അതിന്റെ ഉള്ളിലെ നമ്മളിപ്പോൾ വാപ്രക്സെല്ലാം വെള്ളത്തിന്റെ കണ്ടന്റ് അല്ലേ, അത് ചേർക്കുമ്പോൾ നമ്മൾ ഗ്ലിറ്ററും കൂടി ചേർക്കുമ്പോൾ അതൊരു എന്താ പറയുക, കട്ട പിടിച്ച പോലെ ആയിട്ട് പിന്നെ വരില്ല. അങ്ങനെ മാനുവൽ എയർ ബ്രഷ് കംപ്ലൈന്റ് ആവും. അപ്പോൾ ഇത് നമ്മൾ കേക്ക് എത്ര കിലോനുണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ 2 കിലോനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായി, ഞാനും ബേബേ റെഡിയായി കേട്ടോ. അന്നേരമാണ് <laughs> ഓർമ്മ വന്നത് വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ 1 മണിയാകുമ്പോൾ ഓട്ടോറിക്ഷ ഒന്നുമില്ല. ജുമാന്റെ സമയം തന്നെ ഓട്ടോ ഒന്നും കിട്ടിയില്ല. പിന്നെ പോസ്റ്റായി. പിന്നെ കുറേ സമയം ഇങ്ങനെ വെറുതെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ജുമാ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഓട്ടോ വന്നത്. അങ്ങനെ ഓട്ടോ വന്നതിന് ശേഷം നമ്മൾ പോയേട്ടാ. അപ്പോൾ പുതിയൊരാണ് ചെക്കന്റെ വീട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോകാട്ടാ. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ കേക്കും സാധനവും എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവരൊക്കെ ഞാൻ കണ്ടിട്ട് കുറേ നാളായി കേട്ടോ. ഞാൻ അങ്ങുള്ള സമയം ഒരു കൊല്ലം അങ്ങനെ പോയി, അങ്ങനെയെല്ലാമായിട്ട് കുറേ വർഷങ്ങളായി കാണാത്തവരാണ് ഇവരെല്ലാം. അപ്പോൾ അങ്ങനെ അപ്പോൾ കല്യാണ ചെക്കന്റെ ഏട്ടന്മാർ അനിയന്മാർ അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് സർബത്ത് വെള്ളം കുടിച്ചു. പിന്നെ ഇതാ ഇവിടുന്ന് മൂത്തമ്മ നെയ്ച്ചോറ് വെക്കുന്നുണ്ട് ഉച്ചക്കത്തേക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതാ കുറേ കസിൻസ് എല്ലാവരും ബ്ലാക്ക് ആട്ടോ, എല്ലാവരും ബ്ലാക്ക് ഒരു തീമിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം എല്ലാവരും ബ്ലാക്കും അതുപോലെ തന്നെ രംഗോലി തട്ടം കുറേ വക ആൾക്കാരിട്ടിന്, ചില ആൾക്കാർ ബ്ലാക്ക് മാത്രം. അങ്ങനെ നമ്മൾ ബ്ലാക്കാണ് ഉദ്ദേശിച്ചത്. അപ്പം നമ്മൾ ഹെമി കണ്ടോ ഫിഷിനെ കണ്ടിട്ട് ഫിഷിന്റെ ബാക്കാലേ പോക്കാം, അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം പേടിയൊന്നുമില്ല, എന്നോട് കളിക്കുന്നുണ്ട്. പിന്നെ ഫുഡ് കഴിച്ചോട്ടോ, അവിടെ വന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പം കുറച്ച് പേര് നെയ്ച്ചോറ് കഴിക്കുന്നുണ്ട്, കുറച്ച് പേര് വെറും ചോറ് കഴിക്കുന്നുണ്ട്, അങ്ങനെയല്ലോ. അതിനുശേഷം എല്ലാവരും പിന്നെ പാട്ട് പാടാൻ തുടങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് എല്ലാവരും പാട്ട് പാടാൻ തുടങ്ങി.
പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് എത്തിയിട്ട് നമ്മൾ സ്റ്റേജിൽ നിന്ന് റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ സ്റ്റേജ് ഇവർ നമ്മൾ ഈ പന്തലെല്ലാം കിട്ടുന്നവർക്ക് അവരെന്നെ ചെയ്തിരുന്നിട്ട് അവരെന്നെ കേട്ടോ സെറ്റ് ചെയ്തത്. പിന്നെ ഫ്ലവേഴ്സ് അവർ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് നമ്മൾ തന്നെ സെറ്റാക്കി. ആദ്യം നമ്മൾ തന്നെയാണ് ഈ സ്റ്റേജ് മൊത്തം സെറ്റാക്കാന്ന് പറഞ്ഞിട്ടോ. പിന്നെ അവരുടെ അടുത്ത് ഈ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവരെന്നെ കൊണ്ടുവരട്ടെ, പിന്നെ നമ്മൾ ഇതിൻ്റെ ബേക്കാലെ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫ്ലവർ മാത്രം കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ കൊള്ളുമെങ്കിൽ. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പം ഏകദേശം രാത്രിയായി കേട്ടോ നമ്മളെ പരിപാടി. ഉച്ചക്ക് എന്ന് പറഞ്ഞ പരിപാടി രാത്രിത്തേക്കാട്ടായത്. കാരണം പ്യാപ്പിള ഫേഷ്യൽ ചെയ്യാനും ഹെയർ കട്ടിങ് ഹെയറും ഇതൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പോയിട്ട് രാത്രിയായി പോയിട്ടുണ്ട്. അതിന് വരാൻ വേണ്ടിയിട്ട് വൈകുന്നേരം പോയത് 3 മണിക്കായിട്ട് പോയതാണ്. രാത്രി 6 മണിയായിന്, വൈകുന്നേരം 6 മണിയായിന് തിരിച്ചു വരാൻ വേണ്ടി. പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേട്ടോ. നമ്മളിതൊക്കെ റെഡിയാക്കി വെച്ചിട്ടും പ്യാപ്പിള എത്തിയിട്ടില്ല. അങ്ങനെ നമ്മൾ കട്ട പോസ്റ്റായിരുന്നു പ്യാപ്പിളിനെ വെയിറ്റ് ചെയ്ത്. പിന്നെ ഇതാ പിന്നെ പ്യാപ്പിള വന്നതിന് ശേഷം പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കാനും ആക്കാനെല്ലാം നിന്നിട്ടോ. അപ്പോൾ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം എന്നിട്ട് നമ്മൾ സ്റ്റേജിൻ്റെ വർക്ക് ഒരു കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല. സ്റ്റേജിൻ്റെ മാത്രമല്ല, നമ്മൾ പന്തലിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല. രാത്രി ആയിന് നമ്മൾ സ്റ്റേജിൻ്റെ പണിയെല്ലാം കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്ന് അറബീനെല്ലാം ഇറക്കീന് കേട്ടോ കല്യാണത്തിന് വേണ്ടിയിട്ട്, ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരുവിധം രാത്രിയായിട്ട് 7 മണിയും കഴിഞ്ഞ് 8 മണിയൊക്കെ ആയി നമ്മളെ സ്റ്റേജൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഇതിലേക്ക് സാധനങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക മിഠായി, മെലഡിൻ്റെ ബ്ലാക്കും ഗോൾഡും അല്ലേ നമ്മൾ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ മെലഡിൻ്റെ മിഠായി, കപ്പ് കേക്ക്, ഡോണറ്റ് ഒരു ഫ്രണ്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കട്ടെ ചെയ്തത്, എനിക്ക് സമയമില്ലായിട്ട്. പിന്നെ കൊക്കക്കോള അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനി നമ്മളെ ഗ്രൂമിൻ്റെ എൻട്രിയാണ്.
ശുക്രൻ. ഓക്കെ.
പിന്നെ കേക്കെല്ലാം കട്ട് ചെയ്യുന്നതിന് മുന്നേ ഓരോ ആൾക്കാരിങ്ങനെ ഒന്നിച്ച് നിന്നിട്ട് ഫോട്ടോ എടുത്ത ഓരോ ഫാമിലി ഫാമിലി ആയിട്ട് ഇങ്ങനെ ഓരോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അതിന് ശേഷമായിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. എല്ലാവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡാൻസ് പാട്ട് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കേക്ക് മുറി എല്ലാം ആകുമ്പോഴേക്കും രാത്രി നല്ല ടൈം എടുത്തിട്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ടായത്. അപ്പം രാത്രിയായിരുന്നു മൊത്തം ഫങ്ഷൻ ഉണ്ടായത്. ഉച്ചക്ക് പറഞ്ഞ ഫങ്ഷൻ രാത്രിയേക്കായി. അങ്ങനെ നമ്മൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ കേക്കിന് ഇതാ ഓരോ കഷ്ണം കഷ്ണം പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. ഇതൊരു വലിയൊരു ടാസ്ക് ആയിരുന്നു. ഇതിൻ്റെ ഇടയിൽ പാട്ട്, ഡാൻസ്, ഗാനമേള എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇതിലൊന്നിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വലിയ കാര്യം പോലെ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ മോന് കയ്യും വന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. 3 ദിവസം കയ്യിൽ തന്നെയായിരുന്നു ഉണ്ടായത്, ഒരാളടുത്തും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെക്കനെയും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. നമ്മളെ നെച്ചു മേവിയെല്ലാം മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രോഗ്രാമെല്ലാം ഒരു 12 മണിയാകുമ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് മുന്നേ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 11:30 മണിയാകുമ്പോൾക്ക് വീട്ടിലേക്ക് വന്ന് അതിനുശേഷം മൈലാഞ്ചിയൊക്കെ ഇട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഗ്രൂം ടു ബി വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.